ഹലോ, ഇന്നത്തെ മോർണിംഗ് എനിക്ക് ശരിക്കും ഒരു ഗുഡ് മോർണിംഗ് ആയിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ സുന്ദരി. ഇവളിന്ന് മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിരിക്കുകയാണ് കേട്ടോ. രണ്ട് ബ്രൗണും ഒരു ബ്ലാക്കും. ബ്ലാക്ക് ഞങ്ങളുടെ പൂച്ച ഫാമിലിയിലെ ഒരു ദേശീയ കളറാണെങ്കിലും ബ്രൗൺ കളർ ഇത് ആദ്യമായിട്ടാണേ. ഇതാ പിന്നെ ഒരാളെയും കൂടി കാണിച്ചു തരാം. ഇത് ഇവളുടെ ആദ്യത്തെ പ്രസവത്തിലെ മൂത്ത മകളാണ്. ഇവൾ ആദ്യമൊക്കെ ഒരു ഭയത്തോട് പുറകെ മാറി നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പതുക്കെ പതുക്കെ അടുത്തൊക്കെ വന്നു. അവരെ തൊട്ടും തലോടിയൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് മൂന്ന് ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. ഒന്നിന് ഞാൻ പോകുന്നു, രണ്ടെണ്ണത്തിന് അമ്മയും അച്ഛനും കൂടി പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്നത് ഹെൽത്ത് സെൻറ്ററിൽ, ഞാൻ വർക്ക് ചെയ്യുന്ന ഹെൽത്ത് സെൻറ്ററിലെ ഒരു സ്റ്റാഫിൻ്റെ മാരേജിനാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയാണ് കേട്ടോ. കെ സി ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു മാരേജ്. ഞങ്ങൾ കുറച്ച് മുന്നേ എത്തി. അപ്പം ബാക്കി സ്റ്റാഫിനെയൊക്കെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറി. അപ്പം മാരേ കല്യാണം ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കി ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പിന്നെ ഈ കാണുന്ന സുന്ദരനും സുന്ദരിമാരൊക്കെ ഞങ്ങളുടെ ഹെൽത്ത് സെൻറ്ററിലെ സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. സദ്യയായിരുന്നു. നല്ല അടപ്പായസമൊക്കെ കൂട്ടി ഞങ്ങൾ നല്ലോണം സദ്യയൊക്കെ ഉണ്ടു. അത് കഴിഞ്ഞ് വേഗം തന്നെ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ച ശേഷമാണ് എന്താ ഫെമിനത്തെ, ഞങ്ങളെ ഫാർമസിസ്റ്റാണ് അവർ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫെമിനത്തെയും മകനും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ബിന്ദുച്ചി അടുത്തൊരു ഫാർമസിസ്റ്റാണ്. അപ്പം അവരൊക്കെ പോയി. പിന്നെ ഞങ്ങൾ കാറിൽ തിരിച്ചു പോന്നു. ആ പോരുന്ന വഴിയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത് വേറെ എവിടെയെങ്കിലും പോയിട്ടൊന്ന് കറങ്ങിയിട്ട് പോകാന്നുള്ളത്. ഞാൻ ഈ നാട്ടുകാരിയാണെങ്കിൽ ഈ ഭാഗത്തോട്ടൊക്കെ വരുന്നത് വളരെ വിരളമായത് കൊണ്ട് തന്നെ എനിക്ക് ഈ സ്ഥലങ്ങളെ പറ്റിയൊന്നും യാതൊരു ഐഡിയ ഇല്ല. അപ്പം ഇവരൊക്കെ തന്നെയാണ് പറഞ്ഞത് ഇവിടെ ഒരു ഒരു മിനിയൂട്ടി ഉണ്ടെന്ന്. അപ്പോൾ ഫ്രണ്ടിൽ ഞങ്ങൾ വേറെ ടീം പോയിട്ടുണ്ട്. അവരെ ഫോളോ ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇത് ഈ മെറി വേൾഡ് ആണ് കേട്ടോ. കുമ്മിണിപ്പറമ്പ് ഭാഗത്തുള്ള മെറി വേൾഡിലേക്കാണ് ഞങ്ങൾ പോയത്. ഒരു ഫാമിലി ഒഴിച്ച് ബാക്കി ആരും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർ അഞ്ച് മണിക്ക് ശേഷമാണ് തോന്നുന്നത് അവിടുത്തെ ഓപ്പണിങ്, കറക്റ്റ് എല്ലാവരും വരുന്ന സമയം. പക്ഷെ ഞങ്ങൾ കുറച്ച് നേരത്തെ നേരത്തെ അല്ല, ഉച്ചയ്ക്ക് മുന്നേ തന്നെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. മഴയ്ക്ക് മുന്നേയുള്ള സമയമായതുകൊണ്ട് തന്നെ നല്ല ഒരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ അവിടെ. നല്ല തണുപ്പും നല്ല കാറ്റും ഒക്കെ ആയിട്ട് കുട്ടികളെ കൊണ്ട് വരാനായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അവിടെ കുറേ കളിക്കാനുള്ള കുറേ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചെറിയൊരു പൂളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചെറിയൊരു എൻട്രി ഫീസൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കൊടുത്തു. ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ ഇടയ്ക്കൊരു റീലൊക്കെ എടുത്തു. പിന്നെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. പക്ഷെ അവിടേക്ക് എക്സ്ട്രാ എന്താ കൊടുക്കണം തോന്നുന്നു. അതെല്ലാം ഈ നേരത്ത് ക്ലോസ് ആയിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ എന്തോ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് അവിടെ ഇരുന്നു. കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്നുള്ളൂ. അപ്പോഴേക്കും മഴ പെയ്തു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോന്നു. അങ്ങനെ കാറിലിരുന്നിട്ട് ഞങ്ങൾ പാട്ടൊക്കെ പാടിയിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല രസമായിരുന്നു. പാടി രണ്ട് പാട്ടിലിടുന്നുണ്ട്. കോപ്പിറൈറ്റ് ഇഷ്യൂ കിട്ടുമോന്ന് അറിയില്ല. ജസ്റ്റ് ഒന്ന് ഓർമ്മയ്ക്ക് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ.
മാനം മനസ്സും നിറഞ്ഞു വന്നാൽ വേണം, കല്യാണം നാണം പൊന്നു ഞാലാട്ടം നിറമാറി ചെല്ലം ചെല്ലം താളം പൂമേളം മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ.
അങ്ങനെ തിരിച്ച് ഞാനൊരു ഉച്ചയ്ക്ക് മുന്നേ എത്തിട്ടോ. പിന്നെ നൈറ്റ് ഞങ്ങൾക്ക് മന്തിയായിരുന്നു. അപ്പോൾ മന്തിയൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching.